എല്ലാ നാവും പാടി വാഴ്ത്തും ആരാധ്യനാമേശുവേ, സ്തോത്രയാഗം അർപ്പിച്ചെന്നും അങ്ങേ വാഴ്ത്തി സ്തുതിച്ചിടും ഞാൻ. സ്തോത്രയാഗം അർപ്പിച്ചെന്നും അങ്ങേ വാഴ്ത്തി സ്തുതിച്ചിടും ഞാൻ. യോഗ്യൻ നീ യേശുവേ, സ്തുതികൾക്കു യോഗ്യൻ നീ, യോഗ്യൻ നീ, യോഗ്യൻ നീ, ദൈവ കുഞ്ഞാടേ നീ യോഗ്യൻ, യോഗ്യൻ നീ യേശുവേ, സ്തുതികൾക്കു യോഗ്യൻ നീ, യോഗ്യൻ നീ, യോഗ്യൻ നീ, ദൈവ കുഞ്ഞാടേ നീ യോഗ്യൻ.
എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ സ്നേഹവന്ദനം അറിയിക്കുന്നു. നമ്മുടെ ചിന്തയ്ക്കായിട്ട് പുറപ്പാട് പുസ്തകം ഇരുപതാം അധ്യായം അതിൻ്റെ ഒന്നും രണ്ടും വാക്യങ്ങൾ ആദ്യമേ വായിക്കാം. അതിനുശേഷം ചില കാര്യങ്ങൾ അതിനെക്കുറിച്ച് പറയുവാൻ ആഗ്രഹിക്കുകയാണ്. ദൈവം ഈ വചനങ്ങളൊക്കെയും അരുളിച്ചെയ്ത് അടിമ വീടായ മിസ്രയീം ദേശത്ത് നിന്നെ കൊണ്ടുവന്ന യഹോവയായ ഞാൻ നിന്റെ ദൈവമാകുന്നു, ഞാനല്ലാതെ അന്യ ദൈവങ്ങൾ നിനക്ക് ഉണ്ടാകരുത്. നാലാം വാക്യം, ഒരു വിഗ്രഹം ഉണ്ടാകരുത്, മീതെ സ്വർഗത്തിലെങ്കിലും താഴെ ഭൂമിയിലെങ്കിലും ഭൂമിക്ക് കീഴെ വെള്ളത്തിലെങ്കിലുമുള്ള യാതൊന്നിൻ്റെയും പ്രതിമയും അരുത്. അവയെ നമസ്കരിക്കുകയോ സേവിക്കുകയോ ചെയ്യരുത്. നിന്റെ ദൈവമായ യഹോവയായ ഞാൻ തീക്ഷ്ണതയുള്ള ദൈവമാകുന്നു. എന്നെ പകയ്ക്കുന്നവരിൽ പിതാക്കന്മാരുടെ അകൃത്യം മൂന്നാമത്തെയും നാലാമത്തെയും തലമുറ വരെ മക്കളുടെ മേൽ സന്ദർശിക്കുകയും എന്നെ സ്നേഹിച്ച് എൻ്റെ കൽപ്പനകളെ പ്രമാണിക്കുന്നവർക്ക് ആയിരം തലമുറ വരെ ദയ കാണിക്കുകയും ചെയ്യുന്നു. ഈ തിരുവെഴുത്ത് നമുക്കെല്ലാവർക്കും സുപരിചിതമായ ഒരു വിഷയമാണ്. മോശയോട് ദൈവം പറഞ്ഞു, പർവ്വതത്തിലേക്ക് കയറി വരുവാൻ പറഞ്ഞു. അങ്ങനെ മോശ കയറി ചെല്ലുകയും നാൽപ്പത് രാവും പകലും മോശ ദൈവത്തോട് ഒപ്പം ആയിരുന്ന സമയത്ത് ദൈവം പല പ്രമാണങ്ങൾ മോശയോട് പറയ കാര്യങ്ങൾ പറയുന്നുണ്ട്. അക്കൂട്ടത്തിൽ പത്ത് കൽപ്പനകൾ എന്ന ആ ദൈവിക പ്രമാണം മോശയ്ക്ക് ദൈവം തൻ്റെ സ്വന്തം കരത്താൽ എഴുതി രണ്ട് കൽപ്പനകളിലായിട്ട് കൊടുത്ത് തന്നെ ഈ മറക്കി മടക്കി അയക്കുന്ന സമയത്ത് സംഭവിച്ച ഒന്ന് രണ്ട് കാര്യങ്ങളാണ് നിങ്ങളെ ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്.
ഇവിടെ ദൈവം പറഞ്ഞു, നിങ്ങളെ അടിമ വീട വീട്ടിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവന്ന യഹോവയായ ഞാൻ നിൻ്റെ ദൈവമാകുന്നു, ഞാനല്ലാതെ അന്യദൈവങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാകരുത്, യാതൊരു വിഗ്രഹവും ഉണ്ടാക്കരുത് എന്ന് പറഞ്ഞ അല്ലെങ്കിൽ എഴുതിയ ആ നിമിഷത്തിൽ ജനത്തെ അതുവരെ നയിച്ച മോശ ദൈവസന്നിധിയിലായിരുന്ന സമയത്ത് അടുത്ത ചുമതല അഹരോനായിരുന്നു. അഹരോൻ്റെ അടുത്തേക്ക് ജനത്തിലൊരു നല്ലൊരു ശതമാനം വന്നിട്ട് പറഞ്ഞു, ഞങ്ങളെ നടത്തിക്കൊണ്ടുവന്ന മോശയ്ക്ക് എന്ത് സംഭവിച്ചു എന്ന് ഞങ്ങൾ അറിയുന്നില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് മുമ്പേ നടക്കുവാൻ ഗുണം ഒരു ദൈവത്തെ വേണം എന്ന് പറഞ്ഞപ്പോൾ അഹരോൻ ആണ് പറഞ്ഞത്, നിങ്ങളുടെ കാതിലെ കുണുക്കുകളും നിങ്ങൾ വെള്ളി ആഭരണങ്ങളും സ്വർണ്ണാഭരണങ്ങളും എല്ലാം കൂടെ കൊണ്ടുവരാൻ പറഞ്ഞു. അത് കൊണ്ടുവന്നു. അദ്ദേഹം ഒരു അതെല്ലാം കൂടെ ഒരു തീക്കകത്തിട്ട് ഉരുക്കി ഒരു കാളക്കുട്ടിയെ ഉണ്ടാക്കി അങ്ങോട്ട് കൊടുത്തിട്ട് പറഞ്ഞു, ഇതാണ് നിങ്ങളുടെ ദൈവം എന്ന് പറഞ്ഞ് അതിനു മുമ്പിൽ ആരാധിപ്പാനും നൃത്തം ചെയ്യുവാനും ഒക്കെ ആരംഭിച്ച സമയത്താണ് മോശ പർവ്വതത്തിൽ നിന്ന് ഇറങ്ങി വരുന്നത്. ഈ കാഴ്ച കണ്ടപ്പോൾ എന്താണെന്ന് അവ തിരിച്ചറിയാൻ വയ്യാത്ത രീതിയിലുള്ള ഒരു കോലാഹലമായിരുന്നു. ആർപ്പുവിളി, കരച്ചിലല്ല, നിലവിളിയല്ല, ഉല്ലാസമല്ല, വല്ലാത്ത ഒരവസ്ഥ. ഇത് യോശുവയുമായിട്ട് മടങ്ങി വരുന്ന സമയത്ത് മോശ കണ്ട കാഴ്ച വളരെ തന്നെ ദുഃഖിപ്പിക്കുന്നതായിരുന്നു. ദൈവം കൊടുത്ത പ്രമാണം അതേ നിമിഷത്തിൽ തന്നെ പിശാച് അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. യാതൊരു വിഗ്രഹവും ഉണ്ടാക്കരുതെന്ന് പറഞ്ഞപ്പോൾ ഒരു വിഗ്രഹത്തെ ഉണ്ടാക്കി അതിനെ ആരാധിപ്പാനും അതിനെ നമസ്കരിപ്പാനും തക്കവണ്ണം പ്രേരണ ലഭിപ്പാൻ വഷ ജനത്തെ വഷളാക്കി വഷളത്തിലേക്ക് നയിച്ച അഹരോനെ കുറിച്ച് നമുക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ ആദ്യമേ ചിന്തിക്കണം. മോശയ്ക്ക് എന്ത് ഭവിച്ചു എന്ന് ചോദിച്ച സമയത്ത് അവരെ സമാധാനിപ്പിച്ച് നിലനിർത്തുവാൻ തക്കവണ്ണം സാ സാധ്യതയുള്ള സമയത്ത് ഈ അഹരോനാണ് ആ ജനത്തെ വഴിതെറ്റിച്ചതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ തക്കവണ്ണം സാധിക്കും. മോശ വളരെ സന്തോഷത്തോട് ദൈവിക പ്രമാണങ്ങൾ കൈപ്പിടിച്ച് നാൽപ്പത് ദിവസം ഉപവസിച്ച് രാവും പകലും വെള്ളം കുടിക്കാതെ അവിടെ ഇരുന്നിട്ട് മടങ്ങി വരുമ്പോൾ കണ്ട കാഴ്ച തന്നെ വളരെ വേദനിപ്പിച്ചു. ആ ദൈവം കൊടുത്ത കൽപ്പനകൾ വലിച്ചെറിയുവാനിടയായി തീർന്നു. അന്ന് മൂവായിരം പേര് അവിടെ കൊല്ലപ്പെടുവാനിടയായി തീർന്നു. പ്രമാണം ലംഘിച്ച മൂവായിരം പേര് അവിടെ കൊല്ലപ്പെട്ടപ്പോൾ പത്രോസ് പ്രമാണം നൽകിയപ്പോൾ അതിൽ വിശ്വസിച്ച മൂവായിരം പേര് രക്ഷിക്കപ്പെടുവാനിടയായി തീർന്നു. പ്രിയ ശ്രോതാക്കളെ, നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ ദൈവം തരുന്ന പ്രമാണങ്ങൾ ഉറച്ചു നിൽപ്പാൻ നോക്കണം. ദൈവികമായ വഴിയിൽ മാത്രം നിൽപ്പാൻ നോക്കണം. ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുമ്പോൾ അതിനെ അതിക്രമിച്ച് വ്യതിചലിച്ച് മുന്നോട്ട് പോയാൽ ന്യായവിധിയായിരിക്കും ഉണ്ടാകുക എന്ന് നാം അറിയാതെ ഇരിക്കരുത്. ഇന്ന് ഈ ചെറിയ ചിന്ത നമ്മളെ ഏവരുടെയും കണ്ണു തുറക്കുമാറാകട്ടെ. ദൈവിക പ്രമാണത്തിൽ നിലനിൽപ്പാൻ നോക്കണം. ഞാനല്ലാതെ ഒരു ദൈവം ഉണ്ടാകരുത്, ഒരു വിഗ്രഹം ഉണ്ടാകരുതെന്ന് പറഞ്ഞപ്പോൾ അതിനപ്പുറത്തായിട്ട് ഇന്ന് ഭൂമിയിൽ കാണുന്നതൊക്കെയും നമുക്ക് ഞാനതിനെക്കുറിച്ച് വിശദീകരിക്കുന്നില്ല. ദൈവമെന്ന് പറഞ്ഞ് അനേകർ അനേക വിഗ്രഹങ്ങളെ ആരാധിക്കുന്നപ്പോൾ സത്യദൈവം അത് ദുഃഖിക്കുകയാണ്. ആകയാൽ ദൈവസന്നിധിയിലേക്ക് മടങ്ങി വരാം. സത്യദൈവത്തെ ആത്മാവിലും സത്യത്തിലും ആരാധിപ്പാൻ നിൽക്കണം. ദൈവമായ കർത്താവ് അവരുടെ ജീവിതം സഹായിക്കട്ടെ. ദൈവ ദൈവത്തെ അല്ലാതെ കൂടുതലായിട്ട് മറ്റാരെയും സ്നേഹിപ്പാൻ ഇടയാകാതെ മുന്നോട്ട് പോകാൻ സർവശക്തനായ ദൈവം ഇടയാക്കട്ടെ. ഏൽപ്പിച്ചു കൊടുക്കുക. ദൈവം ഈ ചിന്തയാൽ നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗങ്ങൾ തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തുടർന്നുള്ള തിരുവചനങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം.